പുതിയ മന്നയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. അക്വിലാവ് Priscilla ഈ കുടുംബത്തെക്കുറിച്ച് ആറു പ്രാവശ്യം പുതിയ നിയമത്തിൽ പരാമർശിക്കുന്നു. അക്വിലാവ് അല്ലെങ്കിൽ അക്കില്ലാസ് എന്ന വാക്കിൻ്റെ അർത്ഥം കഴുകനെന്നാണ്. ഉയരങ്ങളിലേക്ക് പറക്കുന്നതിനെ അത് സൂചിപ്പിക്കുന്നു. വിശ്വാസത്തിൽ, പ്രാർത്ഥനയിൽ, പ്രത്യാശയിൽ, ശുശ്രൂഷയിലൊക്കെ ഉയരങ്ങളിലേക്ക് കയറുവാനാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. Priscilla അഥവാ പ്രിസ്ക എന്ന വാക്കിൻ്റെ അർത്ഥം കുലീനത എന്നാണ്. നമ്മുടെ ആത്മീയത്തിലും സ്വഭാവത്തിലും ഇടപാടുകൾ ഇടപാടുകളിലുമൊക്കെ കുലീനത പുലർത്തുന്നത് ഏറ്റവും അനുഗ്രഹമാണ്. കർത്താവിൻ്റെ നാമത്തിൻ്റെ സൗരഭ്യം വരക്കുവാൻ കാരണമായിത്തീരും. അക്കില്ലാവും പ്രിസ്കില്ലയും റോമിൽ താമസിച്ചിരുന്നവരായിരുന്നു. എന്നാൽ ക്ലൗദോസ് എന്ന റോമൻ ചക്രവർത്തി കൽപ്പന പുറപ്പെടുവിച്ചു, യഹൂദന്മാരെല്ലാം റോം നഗരം വിട്ടുപോകണം. അങ്ങനെ അവർ കൊരിന്തിൽ വന്ന് പാർക്കാനിടയായി. ആ സമയത്താണ് പൗലോസും അവിടെ എത്തുന്നത്. പൗലോസ് അവരെ കണ്ടെത്തുന്നു. തൊഴിലൊന്നാകൊണ്ട് ഒന്നിച്ച് പ്രവർത്തിക്കുന്നു. ചിലയിടത്തു നിന്നൊക്കെ മാറുവാൻ സാഹചര്യങ്ങൾ ഒരുക്കുന്നത് നന്മയ്ക്ക് കാരണമാക്കി ദൈവം തീർക്കുന്ന ഒരു വിധം നമുക്കിവിടെ ദർശിക്കുവാൻ കഴിയും. അവർ കൊരിന്തിയിലെത്തുവാൻ ദൈവം മുഖാന്തരമൊരുക്കിയത് അന്നത്തെ ഒരു പ്രധാന അപ്പോസ്തലനായിരിക്കുന്ന പൗലോസിൻ്റെ കൂടെ പ്രവർത്തിക്കുവാനുള്ള വഴി തുറക്കപ്പെടുകയായിരുന്നു. കൊരിന്തിയിൽ പൗലോസും അക്കില്ലാവും പ്രിസ്കില്ലയൊക്കെ ഒരുപോലെ ഒന്നിച്ച് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുന്ന ആ ഒരു കാഴ്ച നമുക്ക് കാണുവാൻ കഴിയും. മിക്കവാറും പൗലോസിനെ കൊരിന്തിൽ ആതിഥേയത്വം നൽകിയത് അക്കില്ലാവും പ്രിസ്കില്ലയുമായിരിക്കും. അവർ കർത്താവിന് വേണ്ടി ആ പട്ടണത്തിൽ പ്രയോജനപ്പെട്ടു. മാത്രമല്ല, പൗലോസ് കൊരിന്തി വിട്ടുപോകുമ്പോൾ കൂടെ പ്രിസ്കില്ലയും അക്കില്ലാവും അവരെയും കൊണ്ടുപോകുന്നുണ്ട്. പൗലോസ് അവരെ എഫസോസിലാക്കി. അല്പകാലം മാത്രം പൗലോസ് അവിടെ പ്രവർത്തിച്ചിട്ട് പോയി. ഈ സമയത്താണ് അപ്പൊല്ലോസ് എന്ന ശുശ്രൂഷകൻ അവിടെ എത്തുന്നത്. വളരെ വാക്ചാതുര്യമുള്ളവനാണ്, തിരുവെഴുത്തുകളിൽ സാമർഥ്യമുള്ളവനാണ്. എങ്കിലും പുതുതായി രൂപപ്പെട്ടു വരുന്ന ക്രിസ്ത്യാനിത്വത്തിൻ്റെ ചില അടിസ്ഥാനങ്ങൾ അപ്പൊല്ലോസിന് അറിയത്തില്ല. അക്കില്ലാവും പ്രിസ്കില്ലയും അപ്പൊല്ലോസിനെ ചേർത്തുകൊണ്ട് പുതിയ നിയമത്തിൻ്റെ മാർഗം അധികം സ്പഷ്ടമായി തെളിയിച്ചു കൊടുത്തു. നോക്കുക, ഒരു ശുശ്രൂഷകന് പോലും, വളർന്നു വരുന്ന ഒരു ശുശ്രൂഷകന് പോലും അനുഗ്രഹമായി തീരുന്ന കുടുംബമാണ് അക്കില്ലാവിൻ്റെയും പ്രിസ്കില്ലയുടെയും കുടുംബം. കൊരിന്തിൽ എഫസോസിലൊക്കെ അവർ ഉപയോഗിക്കപ്പെടുകയാണ്. എഫസോസിൽ അക്കില്ലാവിൻ്റെയും പ്രിസ്കില്ലയുടെയും വീട്ടിൽ സഭ കൂടി വന്നിരുന്നതായി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. കാരണം എഫസോസിൽ നിന്ന് പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ ആ കുടുംബത്തിൻ്റെയും അവിടെയുള്ള സഭയുടെയും വന്ദനം അറിയിക്കുന്നുണ്ട്. കൊരിന്തിൽ അക്കില്ലാവും പ്രിസ്കില്ലയും വളരെ പ്രയോജനപ്പെട്ടു എന്ന് നമുക്ക് തിരിച്ചറിയുവാൻ കഴിയും. അതുകൊണ്ടാണ് അവരുടെ വന്ദനം കൂടെ അവർക്കുള്ള ലേഖനത്തിൽ ഉൾക്കൊള്ളിക്കുന്നത്.
എഫെസോസിൽ നിന്ന് അക്കില്ലാവും പ്രിസ്കില്ലയും റോമിലേക്ക് വീണ്ടും പോയതായി മനസ്സിലാക്കുവാൻ കഴിയും. കാരണം പൗലോസ് റോമർക്ക് ലേഖനം എഴുതുമ്പോൾ അവിടെ റോമർ പതിനാറിൻ്റെ മൂന്ന് തൊട്ട് അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ തൻ്റെ കൂട്ടുവേലക്കാരായിരിക്കുന്ന അക്കില്ലാവിനെയും പ്രിസ്കില്ലയും പ്രത്യേക വന്ദനം ചെയ്യുന്നുണ്ട്. അവർ തങ്ങളുടെ പ്രാണൻ പോലും പൗലോസിനു വേണ്ടി വെച്ചു കൊടുക്കുവാൻ മനസ്സുള്ളവരായിരുന്നു എന്ന് പൗലോസ് സൂചിപ്പിക്കുകയാണ്. നല്ല ദൈവഭൃത്യന്മാരെ ആഴമേറിയ നിലയിൽ സ്നേഹിക്കുകയും അവർക്ക് വേണ്ട ആതിഥേയത്വം നൽകുകയും ചെയ്യുന്നത് സുവിശേഷത്തിൻ്റെ വ്യാപനത്തിന് എത്രയും പ്രയോജനകരമാണ്. അവർ റോമിലെത്തുക മാത്രമല്ല, അവരുടെ വീട്ടിലൊരു കൂടിവരവും ഉണ്ടായിരുന്നു. ആ സഭയെയും പൗലോസ് വന്ദനം ചെയ്യുകയാണ്. കൊരിന്തിലും റോമിലും എഫസോസിലുമൊക്കെ അക്കില്ലാവും പ്രിസ്കില്ലയും ഒക്കെ താമസിച്ച ഇടങ്ങളിൽ അവരുടെ വീടുകൾ കൂട്ടായ്മയ്ക്ക് വേണ്ടി, സഭയ്ക്ക് വേണ്ടി, വചനത്തിൻ്റെ വ്യാപനത്തിന് വേണ്ടി, ദൈവദാസന്മാർ പാർക്കുന്നതിന് വേണ്ടി അവർ തുറന്നു കൊടുത്തു. അവർ ദൈവത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, അവരുടെ വീടും ദൈവത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെട്ടു. ദൈവം നമുക്ക് തന്നിരിക്കുന്ന വീട്, അതിൻ്റെ സൗകര്യങ്ങൾ, ദൈവം നമുക്ക് തന്നിരിക്കുന്ന വാഹനങ്ങൾ, അതിൻ്റെ സൗകര്യങ്ങൾ, ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഡിവൈസുകൾ, അതിൻ്റെ സാധ്യതകൾ, ഇതെല്ലാം കർത്താവിൻ്റെ രാജ്യത്തിന് വേണ്ടി, സുവിശേഷത്തിൻ്റെ വ്യാപനത്തിന് വേണ്ടി, വചനത്തിൻ്റെ വ്യാപനത്തിന് വേണ്ടി നാം പ്രയോജനപ്പെടുത്തണം. അക്കില്ലാവും പ്രിസ്കില്ലയും അവരുടെ ഭവനം ദൈവരാജ്യത്തിന് വേണ്ടി, കർത്താവിൻ്റെ സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി വിട്ടുകൊടുത്തു, ഉപയോഗിച്ചു. പൗലോസ് തൻ്റെ അവസാന ലേഖനം എഴുതുമ്പോൾ, രണ്ട് തീമോത്തിയോസ് എഴുതുമ്പോൾ നാലിൻ്റെ പത്തൊൻപതാം വാക്യം, പന്ത്രണ്ടാം വാക്യം, അപ്പോൾ അക്കില്ലാവിനെയും പ്രിസ്കില്ലയും എഫെസോസിലാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അവിടെയുള്ള സഭയെ പൗലോസ് വന്ദനം ചെയ്യുകയാണ്. ഇങ്ങനെ തങ്ങൾ പാർത്തെടുത്തല്ല തങ്ങളുടെ ഭവനം കർത്താവിൻ്റെ സഭയ്ക്ക് വേണ്ടി അവർ വിട്ടുകൊടുത്തു. അവർ ദൈവത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെട്ടു, അവരുടെ വീട് ദൈവത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെട്ടു. ആറ് പ്രാവശ്യം ഇവരുടെ പേര് രേഖപ്പെടുത്തുന്നു. ആറ് പ്രാവശ്യം ഒന്നിച്ചാണ് ഇവരുടെ പേര് രേഖപ്പെടുത്തുന്നത്. ശ്രേഷ്ഠ അപ്പോസ്തലന്മാരുടെ ജീവിത പങ്കാളികളുടെ പേര് പോലും തിരുവെഴുത്തിൽ രേഖപ്പെടുത്താതിരിക്കുമ്പോൾ ഈ കുടുംബത്തിലെ ഭർത്താവിൻ്റെയും ഭാര്യയുടെയും പേര് രേഖപ്പെടുത്തുന്നത് നമുക്ക് നൽകുന്ന പാഠം, കുടുംബം ഒന്നിച്ചവർ ദൈവത്തിൻ്റെ വേലയിൽ പ്രയോജനപ്പെട്ടു. രണ്ടുപേരും ദൈവത്തിനു വേണ്ടി ഉപയോഗിക്കപ്പെട്ടു. ആറ് പ്രാവശ്യം രേഖപ്പെടുത്തുന്നതിൽ മൂന്ന് പ്രാവശ്യം അക്കില്യാവിൻ്റെ പേരാണ് ആദ്യം വരുന്നത്. എന്നാൽ മൂന്ന് പ്രാവശ്യം പ്രിസ്കില്ലയുടെ പേരാണ് ആദ്യം രേഖപ്പെടുത്തുന്നത്. അതിൻ്റെ അർത്ഥം പ്രിസ്കില്ലയും ദൈവത്തിനു വേണ്ടി വളരെ പ്രയോജനപ്പെട്ടു. അതിൽ അക്കില്ലാവ് അപകർഷതാബോധമൊന്നും വിചാരിച്ചില്ല. തൻ്റെ ഭാര്യ ദൈവത്തിനു വേണ്ടി പ്രയോജനപ്പെടുമ്പോൾ അവൻ്റെ പേരൂടെ കൂടെ ചേർക്കത്തക്ക നിലയിൽ ശുശ്രൂഷയ്ക്ക് കൈത്താങ്ങലായി പ്രോത്സാഹനമായി കൂടെ നിന്നു എന്ന് വ്യക്തം.
നമ്മേക്കാൾ ഒരുപക്ഷെ നമ്മുടെ ജീവിത പങ്കാളികൾ, ഭാര്യമാർ ദൈവത്തിനു വേണ്ടി അധികം പ്രയോജനപ്പെടുന്നെങ്കിൽ അവരോട് കൂടെ നിന്ന് അവർക്ക് പ്രോത്സാഹനം, കൈത്താങ്ങൽ നൽകണമെന്ന പാഠം കൂടെ ഈ കുടുംബം നമുക്ക് നൽകിയാണ്. ഇങ്ങനെ തിരുവെഴുത്തിൽ ആറ് പ്രാവശ്യം രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ അനുഗ്രഹീതമായ ശുശ്രൂഷക കുടുംബം നമുക്ക് നൽകുന്ന പാഠങ്ങൾ മറക്കാതിരിക്കുക. നാം ദൈവത്തിനു വേണ്ടി പ്രയോജനപ്പെടുക, കുടുംബം ഒന്നിച്ച് പ്രയോജനപ്പെടുക. നമ്മുടെ വീട് ദൈവരാജ്യത്തിനു വേണ്ടി, സുവിശേഷ മുന്നേറ്റത്തിന് വേണ്ടി, സഭയ്ക്ക് വേണ്ടി, സഭയുടെ കൂട്ടായ്മകൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുക. നല്ല ദൈവദാസന്മാർക്ക് ആതിഥേയത്വം നൽകുക. പൗലോസിൻ്റെ കൂടെ അക്കില്ലാവും പ്രിസ്കില്ലയും ഒക്കെ സഞ്ചരിച്ചതുപോലെ നല്ല ദൈവഭൃത്യന്മാരോടുകൂടെ ശുശ്രൂഷകൾക്കായി, മിഷണറി പ്രവർത്തനങ്ങൾക്കായി സഞ്ചരിക്കുക. ഇങ്ങനെ കർത്താവ് നമുക്ക് ഈ ഭൂമിയിൽ തന്നിരിക്കുന്ന ആയുസ്സും ആരോഗ്യവും കൃപകളും കൃപാവരങ്ങളും ശുശ്രൂഷകളും നമ്മുടെ ഭവനവും നമ്മുടെ ഡിവൈസുകളും നമ്മുടെ വാഹനങ്ങളും നമുക്കുള്ള എല്ലാ സാധ്യതകളും കർത്താവിൻ്റെ സുവിശേഷത്തിനായി, അതിൻ്റെ വ്യാപനത്തിനായി, ആത്മാക്കളുടെ വിടുതലിനായി പ്രയോജനപ്പെടുത്തുവാൻ ദൈവം അധികം കൃപ പകരട്ടെ. അതിനായി നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം.